പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലേക്ക് കടന്നു വരുമ്പോൾ ആ പരിശുദ്ധാത്മാവ് നമ്മുടെ ആ വ്യക്തിയിലൂടെ പുറത്തേക്കൊഴുക്കുന്ന, ആ വ്യക്തിയിൽ കുടികൊള്ളുന്ന വലിയൊരു പുണ്യമാണ് ക്ഷമ. വിശുദ്ധ ഗ്രന്ഥം ഈ മേഖലകളെക്കുറിച്ച് പല മേഖലകളിലും ക്ഷമ എന്ന പുണ്യത്തെക്കുറിച്ച് അനേകം അനേകം സ്ഥലങ്ങളിൽ ഈ മേഖല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് കാണുവാൻ സാധിക്കും, പരിശുദ്ധാത്മാവിനെ തൻ്റെ ശിഷ്യന്മാർക്ക് ലഭിച്ചത് യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷമാണ്, പെന്തക്കോസ്തായിലൂടെയാണ്. എന്നാൽ യേശുക്രിസ്തുവിനോടൊപ്പമായിരുന്ന ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിൽ ലഭിക്കുന്നതിന് മുൻപ് യേശുവിനോടൊരു കാര്യം ചോദിക്കുന്നുണ്ട്. അതായത് വിശുദ്ധ പത്രോസാണ് ചോദിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം വായിച്ചാൽ പതിനെട്ടാം അധ്യായം വായിക്കുമ്പോൾ ഇരുപത്തിയൊന്നാമത്തെ തിരുവചനത്തിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. സഹോദരങ്ങളോട് എത്ര പ്രാവശ്യം ക്ഷമിക്കണം? ഏഴ് പ്രാവശ്യം മതിയോ? തൻ്റെ സഹോദരന്മാരോട് തന്നെ വേദനിപ്പിക്കുന്ന, നിന്ദിക്കുകയും പരിഹസിക്കുകയും മാറ്റി നിർത്തുകയും ചെയ്യുന്ന സഹോദരന്മാരോടൊക്കെ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? നല്ലൊരു ചോദ്യമാണ്. പക്ഷെ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ പറയുന്ന ഒരു ഉത്തരമുണ്ട്. ഏഴ് പ്രാവശ്യമാണോ എന്ന് ചോദിച്ചപ്പോൾ ഏഴ് ഏഴ് എഴുപത് എന്ന് പറഞ്ഞാൽ പരിധിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിധിയില്ലാത്ത ഒരു ക്ഷമയുടെ ഒരു വ്യക്തിയായി ഞാൻ മാറണമെങ്കിൽ എന്നിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വരണം. എന്നിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ ക്ഷമിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ സഹിക്കുവാൻ പറ്റുകയുള്ളൂ. ക്ഷമിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ സഹിക്കുവാൻ പറ്റുകയുള്ളൂ.
സഹോദരനോട് സഹോദരൻ്റെ പീഡനമേറ്റ് ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഓരോ വ്യക്തിക്കും ആ വ്യക്തിയോട് ക്ഷമിക്കണമെങ്കിൽ ആ ക്ഷമയോട് ചേർന്ന് സഹനം ആവശ്യമാണ്. സഹിക്കുന്ന ഒരു വ്യക്തിക്ക് ക്ഷമിക്കുവാൻ സാധിക്കും. ഏഴ് ഏഴ് എഴുപത്. ഈ സംഭവം, ഈ വചനവുമായി നമ്മൾ ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഈ കാലഘട്ടത്തിലൊന്ന് പരിശോധിച്ചാൽ അനേകം കുടുംബങ്ങളിൽ മദ്യം കഴിച്ച് ഭർത്താക്കന്മാർ പലപ്പോഴും സുബോധം നഷ്ടപ്പെട്ട് സമ്പത്ത് നശിപ്പിച്ച് മക്കളെ പ്രഹരിച്ച് കുടുംബത്തിൽ ചീത്ത വിളിച്ച് അങ്ങനെ നശിപ്പിച്ച് നാശം നാശം നാശമാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഭാര്യമാരെയും അവരുടെ മാതാപിതാക്കളെയും എല്ലാം കൂട്ടി മോശമായ രീതിയിൽ ചീത്തയും പറഞ്ഞ് കുടുംബത്തിലെ പലതും തച്ചൊടിച്ച് നശിപ്പിക്കുന്ന സമയത്ത് പോലും സഹിച്ച് ആ ഭർത്താവിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന അനേകം സഹോദരിമാരെ നമ്മുടെ സമൂഹത്തിലുണ്ട്. മക്കൾ തെറ്റായ ജീവിതം നശിച്ച് മയക്കുമരുന്നും കഴിച്ച് തെറ്റായ കൂട്ടുകെട്ടിൽ അകപ്പെട്ട് അവർ മാതാപിതാക്കളെയൊക്കെ വെറുത്ത് ഉപേക്ഷിച്ച് അവർ തോന്നുന്ന പോലെ പോകുമ്പോഴും ആ മക്കൾക്ക് വേണ്ടി സഹിച്ച് ക്ഷമയോടുകൂടി ആ മക്കളുടെ മടങ്ങിവരവ് കാത്തിരിക്കുന്ന അനേകമനേകം മാതാപിതാക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പല കുടുംബങ്ങളിലേക്ക് നമുക്ക് നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും, സ്വത്ത് വീതം വയ്ക്കുന്നതിൻ്റെ പരിണിതഫലമായി ഒരാൾക്ക് കൂടുതൽ കൊടുക്കുന്നു, ഒരാൾക്ക് കുറച്ച് കൊടുക്കുന്നു. ചില മാതാപിതാക്കൾ പക്ഷപാതം കാണിക്കും, ചിലർക്ക് കൊടുക്കും, ചിലർക്ക് കൊടുക്കത്തില്ല. ചില മക്കളോട് കൂടുതൽ ഇഷ്ടമുണ്ട്, ചില മക്കളോട് ഇഷ്ടക്കുറവുണ്ട്. ഇത് പണ്ടും ഇന്നും എന്നും ഉള്ള ഒരു സംഭവമാണ്. ചില ചിലപ്പോൾ അപ്പൻ ഒരാളോട് സ്നേഹം കൂടുതലാണെങ്കിൽ ചിലപ്പോൾ മറ്റൊരാളോട് അമ്മയ്ക്കായിരിക്കും സ്നേഹം കൂടുതൽ. ഇങ്ങനെ പക്ഷപാതം കാണിക്കുന്നതിൻ്റെ പരിണിതഫലമായിട്ടും അതുപോലെ തന്നെ മക്കൾ തമ്മിൽ അവസാനം അടിപിടിയും തമ്മിത്തല്ലുമൊക്കെ ഉണ്ടാകുമ്പോഴും ആ മാതാപിതാക്കൾ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയങ്ങളിൽ ഈ പ്രശ്നങ്ങളൊന്ന് അവസാനിപ്പിക്കുവാൻ വേണ്ടി നമുക്ക് സ്വത്തും ഒന്നും വേണ്ട, വഴക്കും തമ്മിത്തൊല്ലൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷമയോടുകൂടെ കാത്തിരിക്കുന്ന കുടുംബത്തിലെ മക്കൾ, കുടുംബത്തിലെ സഹോദരങ്ങളുണ്ട്. അവനെടുത്തോട്ടെ, എനിക്ക് വേണ്ട, അവന് തികയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവന് കൊടുത്തിട്ട് ക്ഷമയോടുകൂടെ അത് സഹിച്ചുകൊണ്ട് വേണ്ട എന്ന് വെച്ചുകൊണ്ട്, സമ്പത്ത് വേണ്ട എന്ന് വെച്ചുകൊണ്ട് പിന്തിരിഞ്ഞ് ദൈവത്തിന് മുമ്പിലേക്ക് തിരിഞ്ഞു പോകുന്ന സഹോദരങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ട്. സഹോദരങ്ങളുടെ പീഡനമേൽക്കേണ്ടി വന്ന സഹോദരങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഇവരൊക്കെ ഇങ്ങനെ ക്ഷമിക്കുവാനും സഹോദരങ്ങൾക്ക് വേണ്ടി ക്ഷമിക്കുവാനും സഹിക്കുവാനുമൊക്കെ അവർ തയ്യാറാകുന്നു. അപ്പോൾ അങ്ങനെ തയ്യാറാകണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനം അവരിൽ ഉള്ളതുകൊണ്ടാണ്. അവരിലില്ലെങ്കിൽ വാക്കത്തിയും കോടാലിയും എടുത്ത് വെട്ടായി, കുത്തായി, കേസായി, കൊലപാതകമായി, അതല്ലെങ്കിൽ ആത്മഹത്യയായിട്ടങ്ങ് പോകും. ഇങ്ങനെ ക്ഷമിക്കുവാൻ സഹിക്കുവാൻ കൃപ കൊടുക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ഇതാണ് ഈശോ പറഞ്ഞത്, ഏഴ് ഏഴ് എഴുപത് പോലെ പരിധിയില്ലാത്ത ക്ഷമ. നമുക്ക് പരിധിയില്ലാതെ കൊണ്ട് നമ്മളെ വേദനിപ്പിക്കുന്ന ഓരോ വ്യക്തികളോടും ഹൃദയപൂർവ്വം ക്ഷമിച്ച് ആ ക്രിസ്തുവിൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കുന്നവരായി നമുക്ക് മാറ്റപ്പെടാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഏഴ് ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കണമെന്ന് അരുളി ചെയ്ത കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളിലും സമൂഹത്തിലും ക്ഷമിച്ച് സഹിച്ച് ജീവിക്കുന്ന അനേകം വ്യക്തികളുണ്ട്. കർത്താവെ, അങ്ങയുടെ ആത്മാവിൻ്റെ ഇരട്ടി ശക്തിയും അഭിഷേകവും ഓരോ മക്കൾക്കും കൊടുത്ത് ക്ഷമിക്കുവാനും സഹിക്കുവാനുമായിട്ടുള്ള കൃപ നൽകിക്കൊണ്ട് ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.